വന്യ തോമസ് ടി വർഗീസ് കോർപ്പിസ്കോപ്പ അച്ഛൻ്റെ അറിവിലേക്ക് അച്ഛൻ ഇട്ടിരിക്കുന്ന വോയിസ് മെസ്സേജിൻ്റെ വാസ്തവ വിരുദ്ധത തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ വരുന്നു എന്നുള്ളതിനാൽ അതിൻ്റെ കൃത്യത നൽകുവാൻ തക്കവണ്ണമാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് പോസ്റ്റ് ചെയ്യുന്നത്. അച്ഛന് ഈ സെൻറ്ററിൻ്റെ ചുമതല കഴിഞ്ഞ ഡിസംബറിലാണ് ഏറ്റെടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിപ്പം ഒരു വർഷം ആകുന്നു അച്ഛന് ആ ചുമതല ഏറ്റെടുത്തിട്ട്. നാളിന്ന് വരെ ആ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പുസ്തകശാലയുടെ ചുമതലയും അച്ഛൻ എടുക്കുമ്പോൾ അതിനൊരു സ്റ്റോക്ക് രജിസ്റ്ററോ അതിൻ്റെ ക്രയവിക്രയങ്ങൾ സംബന്ധിച്ചുള്ളതിനെക്കുറിച്ചുള്ള ഒരു ക്രമീകരണമോ അച്ഛൻ ചുമതല ഏറ്റ സമയത്ത് അത് എടുക്കേണ്ടതായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞത്, മുൻപിരുന്ന അച്ഛൻ ചെയ്തു വെച്ചതിൻ്റെ ബാക്കി ഞാൻ എഴുതി പോകുന്നു എന്നുള്ളതല്ലാതെ അവിടുത്തെ സ്റ്റോക്കിനെ സംബന്ധിച്ചോ ഒന്നും എനിക്ക് യാതൊരു അറിവുമില്ല. നേരത്തെ ഇരുന്ന അച്ഛനും ആ കാര്യത്തിൽ എനിക്ക് ധാരണയൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് അവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ സെൻറ്റർ പുസ്തകശാല ആരംഭിച്ച സമയത്ത് സമൃദ്ധമായ രീതിയിൽ അവിടെ പുസ്തകങ്ങളും സാധന സാമഗ്രികളുമായിട്ടുള്ള ഒരു രീതിയിലത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ സമയത്ത് ഞാനും അവിടെയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും ശോചനീയമാകുന്ന രീതിയിൽ ഇത്തിരി കുന്തിരിക്കവും ഏതാനും ചില പുസ്തകങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ആ സെൻറ്ററിൻ്റെ വികസനത്തിന് വേണ്ടി അച്ഛൻ്റെ പ്രവർത്തനം, പുസ്തകശാലയുടെ വികസനത്തിന് വേണ്ടിയുള്ള അച്ഛൻ്റെ പ്രവർത്തനം എത്രത്തോളം അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇപ്രകാരം അച്ഛൻ അതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് പറഞ്ഞ് അച്ഛൻ അതിൽ നിന്നും ഒഴിയുകയായിരുന്നു. അന്നേരവും ഞാൻ അച്ഛനോട് പറഞ്ഞത്, അച്ഛൻ എങ്ങനെയെങ്കിലും അതൊന്ന് കണക്കുകൾ റെഡിയാക്കി എനിക്ക് അയച്ചു തരിക, കാരണം മറ്റു കാര്യങ്ങൾ നീങ്ങാൻ സാധിക്കാത്തത് ഇതിൻ്റെയും കൂടെ വെളിച്ചത്തിലാണ് എന്നുള്ളത് അച്ഛനെ ഞാൻ ബോധ്യപ്പെടുത്തി. അവസാനം അച്ഛനത് സാധ്യമല്ല എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് കൗൺസിൽ മെമ്പർ ജോബിയെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ട് പറഞ്ഞു, അവിടെ അച്ഛനുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ സഹായിക്കുവാൻ തക്കവണ്ണം ജോബിയുടെയും കൂടെ സഹായം അതിലേക്ക് നൽകണമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് കൗൺസിൽ മെമ്പർ ജോബി അച്ഛനോട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നടത്തുവാൻ തക്കവണ്ണം അങ്ങോട്ടേക്ക് വരുന്നുവെന്ന് അറിയിച്ചത്. അന്നേരമാണ് അച്ഛൻ തിരുമേനിയുടെ അഭിപ്രായമായിരിക്കാം ചോദിച്ചു. അതിനുശേഷം പറയുന്നു, അങ്ങനെ മറ്റാരും വന്ന് നോക്കേണ്ട കാര്യമില്ല, മാനേജർ തന്നെ ആ കാര്യങ്ങൾ നിർവഹിച്ചാൽ മതി. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഒരു കൗൺസിൽ അംഗം എന്നുള്ള രീതിയിൽ അദ്ദേഹമോ അല്ലെങ്കിൽ ഭദ്രാസന സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഞാനോ ആ കാര്യത്തിൽ വന്ന് ചെയ്യുന്നതിനകത്ത് എന്താണ് അസഹിഷ്ണുത വരുന്നത്? അത് ഒരുമിച്ച് ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ പെട്ടെന്ന് തീരുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അച്ഛൻ 5 മിനിറ്റിനകം തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞു. ഞാൻ അവസാനം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അത് സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് ഞാനും കൂടെ അവിടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്, അതുകൊണ്ട് ആ ക്രമീകരണം കൂടെ അച്ഛൻ ചെയ്തു തരണം എന്ന് പറഞ്ഞു. അച്ഛൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്നലത്തെ ദിവസം എൻ്റെ കോളുകൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അച്ഛൻ്റെ തിരിച്ചുള്ള കോൾ ഞാൻ പ്രതീക്ഷിച്ച് ഇതുവരെയും അച്ഛൻ്റെ കോള് ഇന്നലെ വന്നതായിട്ട് എൻ്റെ കോളിനകത്ത് എൻ്റെ കോൾ ഹിസ്റ്ററിക്കകത്ത് കണ്ടെത്തുവാനും സാധിക്കുന്നതല്ല. അതുകൊണ്ട് അച്ഛൻ ഇന്നലെ തന്നെ എന്നെ വിളിച്ചു കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എല്ലാ കോൾ ഹിസ്റ്ററികളും പൊതുവിൽ തന്നെ നമുക്ക് പ്രദർശിപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് ആർക്ക് വേണമെങ്കിലും നോക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇന്നലത്തെ നമ്മുടെ സംസാരത്തിൻ്റെ ഒരു ആകത്തുകയെന്ന് പറയുന്നത്. അവിടുത്തെ MOC പബ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പുസ്തകശാല നടത്തപ്പെടുന്നുവെന്ന് പറയുകയും അച്ഛനാണ് പറഞ്ഞത് അവരുടെ ഒരു ഓഡിറ്റിംഗ് വിങ് വന്ന് അത് നോക്കി അച്ഛൻ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽ തരാമെന്ന് പറയുന്നു. MOCയുമായി ബന്ധപ്പെട്ടപ്പോൾ MOCയുടെ ഒരു പുസ്തകശാലയല്ല ഇവിടെ നടത്തുന്നതെന്നുള്ളത് അറിയാൻ സാധിച്ചു. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അങ്ങനെയാണെങ്കിൽ ആ ഓഡിറ്റ് ചെയ്യാൻ അച്ഛനെ ബന്ധപ്പെട്ടവരെ ഒന്ന് തിരിച്ചു വിളിച്ച് എത്രയും പെട്ടെന്ന് അതൊന്നാക്കാനായിട്ട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് തന്ന മറുപടി, അച്ഛാ ആരാണ് വിളിച്ചതെന്ന് എനിക്കറിയില്ല, അവരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴാണ് ഓഡിറ്റിങ് വന്ന് പൂർത്തിയാക്കാൻ സാധിക്കുന്നതെന്ന് അച്ഛൻ പറയുന്നത്? അച്ഛന് മറുപടി ഇല്ലായിരുന്നു. അച്ഛൻ പല കാര്യങ്ങൾ ഒളിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് MOCയുടെ ഒരു ഒഫീഷ്യൽ പുസ്തകശാല എന്നുള്ള രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ഓഡിറ്റിങ് വരുമെന്ന് അച്ഛൻ പറയുന്നു. ഇതൊന്നും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെ വളരെ കാലതാമസം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അച്ഛൻ്റെ പല പ്രസ്താവനകളും പല കാര്യങ്ങളും വാസ്തവവിരുദ്ധമായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും മുൻപോട്ട് നീങ്ങാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഭദ്രാസന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാനും കൂടെ വന്ന് നമുക്ക് ഒരുമിച്ചത് ചെയ്യാനുള്ള ഒരു ക്രമീകരണം അച്ഛൻ ഒരുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആ കാര്യത്തിൽ തിരിച്ചച്ഛൻ്റെ മറുപടി ലഭിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു, ജോബി ടി ലാലിൻ്റെ സഹായം തേടണം എന്നുള്ള രീതിയിൽ ഞാൻ അച്ഛന് സഹായം ഓഫർ ചെയ്തപ്പോൾ അച്ഛൻ സഹായം തേടിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരനെയാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഭദ്രാസന സെക്രട്ടറി ആ സ്ഥലത്ത് അച്ഛനോടൊപ്പം വന്ന് നിന്ന് ഓഡിറ്റിങ്ങിന് സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് കുറച്ചും കൂടെ ആധികാരികമായിട്ട് ഭദ്രാസന സെക്രട്ടറി വികാരിയായിരിക്കുന്ന മലപ്പേരൂർ പള്ളിയിലെ ട്രസ്റ്റി അവിടുത്തെ പണികളിൽ വന്ന് സഹകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ആധികാരികത ഉണ്ടായേനെ എന്ന് എനിക്കിപ്പം തോന്നിപ്പോന്നു. അതോടൊപ്പം ഇടമുളക്കിലെ മാനേജർ അച്ഛൻ അറിയാനായിട്ട് ഓർമ്മിപ്പിക്കുന്നത്, ഉള്ളൂരെയും ഇടമുളക്കിലെയും മാനേജർമാരുടെ പോസ്റ്റിംഗ് മെത്രാപ്പൊലീത്ത നമ്മുടെ കൗൺസിലുമായി ആലോചിച്ച് തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. അതിനകത്ത് ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല, കൗൺസിലിൻ്റെ ആലോചന ഈ കാര്യങ്ങളിൽ തിരുമേനി നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതും അച്ഛൻ്റെ അറിവിലേക്ക് പറയുകയാണ്. അപ്പോയിൻറ്റിങ് അതോറിറ്റി എന്ന് പറയുമ്പോൾ കൗൺസിലിൻ്റെ ശുപാർശയോടുകൂടി വരുന്ന കാര്യങ്ങളാണ്, അതച്ഛൻ മനസ്സിലാക്കണം. രണ്ടാമത്, നമ്മുടെ ഭദ്രാസന സംബന്ധമായ കാര്യങ്ങൾ ലീസിന് കൊടുക്കുമ്പോൾ, പാട്ടത്തിന് കൊടുക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എങ്ങനെയാണ്, അതിനുവേണ്ടി തയ്യാറാക്കേണ്ട ലീസ് എഗ്രിമെൻ്റ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൂരെ മാനേജർ അച്ഛനുമായിട്ട് സംസാരിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടിയുള്ള ധാരണാപത്രങ്ങൾ എഴുതി തയ്യാറാക്കി അത് എഗ്രിമെൻ്റ് ആക്കി മെത്രാപ്പൊലീത്ത സൈൻ ചെയ്ത് എഗ്രിമെൻ്റ് ആക്കി പോകുന്ന രീതിയാണ് പിന്തുടർന്ന് വരുന്നത്. അല്ലാതെ 5 രൂപ പത്രത്തിൽ പൈനാപ്പിൾ കൃഷി നടത്തുന്ന ആളും അച്ഛനും തമ്മിൽ ധാരണയാക്കി കഴിഞ്ഞാൽ അത് ധാരണയാകുന്ന ഒരു രീതിയല്ല എന്നുള്ളതും അച്ഛൻ്റെ മഹനീയമായ ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ്.